ഹായ് ഫ്രണ്ട്സ്, VEZHAMBAL ഏവിയറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരും സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. നമ്മുടെ Whatsapp group ഇൽ ചേരാൻ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്കിൽ കയറി ജോയിൻ ആവുന്നതാണ്. നമ്മുടെ ഫ്രണ്ട് നടത്തുന്ന ഒരു Lucky draw ഗ്രൂപ്പുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതിലും കയറി ജോയിൻ ആവുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കുന്നത് നമ്മുടെ ഫസ്റ്റ് പെയർ വരുന്നത് ബ്ലൂ യെല്ലോ ഷെയ്ഡ് കൊണ്ടുവരേണ്ട ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് റെഡ് ഫാക്ടർ പൈനാപ്പിളിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് മൂവായിരത്തി എണ്ണൂറ് രൂപയാണ്. റെഡ് ഫാക്ടർ പൈനാപ്പിളിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് മൂവായിരത്തി എണ്ണൂറ് രൂപയാണ്. ഇതിന് മെയിലിന് അത്യാവശ്യം നല്ല രീതിയിൽ റെഡ് ഉണ്ട്, ഫീമെയിൽ അല്പം റെഡ് കുറവാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് മൂവായിരത്തി എണ്ണൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് കേരളത്തിലെ ഏകദേശം എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് മൂവായിരത്തി എണ്ണൂറ് രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് കോക്ടെയിലിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഇതിൽ ലൂട്ടിനോ കോക്ടെയിൽ മെയിലും ലൂട്ടിനോ പേൾ ഫീമെയിലായിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരം രൂപയാണ്. ഇപ്പോൾ നിലവിൽ കുഞ്ഞിരിക്കുന്ന ഒരു പെയറാണ്, കുഞ്ഞിനെ മാറ്റിയിട്ടായിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരം രൂപയാണ്. ലൂട്ടിനോ കോക്ടെയിൽ മെയിലും ലൂട്ടിനോ പേൾ ഫീമെയിലാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരം രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്ത നമുക്ക് വരുന്നത് ഒരു ബ്ലൂ ഗ്രീൻ ചീക്കിൻ്റെ ഒരു മെയിലാണ്. ഈ ഒരു അഡൽട്ട് മെയിലിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ്. ഒരു ബ്ലൂ ഗ്രീൻ ചീക്കിൻ്റെ ഒരു അഡൽട്ട് മെയിലാണ്. ഈ ഒരു അഡൽട്ട് മെയിലിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഈ ഒരു മെയിലിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് ഒരു ലൂട്ടിനോ ഫിഷർ സ്പ്ലിറ്റിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. രണ്ടും ലൂട്ടിനോ ഫിഷർ സ്പ്ലിറ്റാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. ലൂട്ടിനോ ഫിഷർ സ്പ്ലിറ്റിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇതിൽ നിലവിൽ കുഞ്ഞിരിക്കുന്ന പെയറാണ്. ഈ കുഞ്ഞിനെ മാറ്റിയിട്ടായിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. അടുത്ത നമുക്ക് അത്യാവശ്യം റെഡ് ഫാക്ടറുള്ള ഒരു യെല്ലോ ഷെയ്ഡ് കൊണ്ടുവരുന്ന ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് മൂവായിരത്തി അറുന്നൂറ് രൂപയാണ്. അത്യാവശ്യം റെഡ് ഫാക്ടറുള്ള ഒരു യെല്ലോ ഷെയ്ഡ് കൊണ്ടുവരുന്ന ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് മൂവായിരത്തി അറുന്നൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇതിൽ മെയിലിന് നല്ല രീതിയിൽ റെഡ് കയറിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് മൂവായിരത്തി അറുന്നൂറ് രൂപയാണ്.
അടുത്ത നമുക്ക് വരുന്നത് ഒരു ആൽബിനോ പേൾ പൈഡ് ഫീമെയിലും ഒരു ആൽബിനോ പൈഡ് മെയിലായിട്ടുള്ളൊരു സെമി അഡൽട്ട് പെയറാണ്. ഈ ഒരു സെമി അഡൽട്ട് പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ്. ആൽബിനോ പേൾ പൈഡ് ഫീമെയിലും ആൽബിനോ പൈഡ് മെയിലുമായിട്ടുള്ളൊരു സെമി അഡൽട്ട് പെയറാണ്. ഈ ഒരു സെമി അഡൽട്ട് പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് ഒരു ഗ്രീൻ ഫിഷറും രണ്ട് ഗ്രീൻ ഫിഷർ യൂവിങ്ങും ഒരു വയലറ്റ് മാസ്കും, അങ്ങനെ ഒരു നാല് കിളികളടങ്ങുന്ന ഒരു ബാച്ചാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഒരു ഗ്രീൻ ഫിഷറും രണ്ട് ഗ്രീൻ ഫിഷർ യൂവിങ്ങും ഒരു വയലറ്റ് മാസ്കും, അങ്ങനെ നാല് കിളികളടങ്ങുന്ന ഒരു സെമി അഡൽട്ട് കിളികളുടെ ഒരു ബാച്ചാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യണം. ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് രണ്ട് വയലറ്റ് പീച്ചും ഒരു വയലറ്റ് പീച്ച് പൈഡും ഒരു വയലറ്റ് പാലിഡും ഒരു ലൂട്ടിനോ ഓറഞ്ച് ഫേസും ഒരു ഒരു ഗ്രീൻ ഓറഞ്ച് ഫേസും, അങ്ങനെ ആറ് കിളികളടങ്ങുന്ന ഒരു ബാച്ചാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് മൂവായിരത്തി മുന്നൂറ് രൂപയാണ്. ഈ ആറ് കിളികളുടെയും കൂടെ വില വരുന്നത് മൂവായിരത്തി മുന്നൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യണം. ഇതിൻ്റെ പ്രായം വരുന്ന ഒരു നാല് മുതൽ അഞ്ച് മാസത്തിനകത്താണ്. അപ്പോൾ ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് മൂവായിരത്തി മുന്നൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്ത നമുക്ക് വരുന്നത് ഒരു ഡയമണ്ട് ഡോവിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് എണ്ണൂറ് രൂപയാണ്. ഗ്രേ കളർ ഡയമണ്ട് ഡോവിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് എണ്ണൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് എണ്ണൂറ് രൂപയാണ്. ഇതിനെ നിങ്ങൾക്ക് കൊണ്ടുപോയ ഉടൻ തന്നെ ബ്രീഡിങ്ങിന് വിടാവുന്നതാണ്, പെട്ടെന്ന് തന്നെ ബ്രീഡാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് എണ്ണൂറ് രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് പൈനാപ്പിൾ കൊനൂറിൻ്റെ ഒരു ഹാൻഡ് ഫീഡ് ചിക്കാണ്. ഏകദേശം ഇരുപത് ഇരുപത്തഞ്ച് ദിവസം പ്രായമായ ഒരു ഹാൻഡ് ഫീഡ് ചിക്കാണ്. അപ്പോൾ ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിൻ്റെ വില വരുന്നത് ആയിരത്തി നാനൂറ് രൂപയാണ്. പൈനാപ്പിൾ കൊനൂറിൻ്റെ ഹാൻഡ് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ചിക്കാണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിൻ്റെ വില വരുന്നത് ആയിരത്തി നാനൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഈ ഒരു ചിക്കിൻ്റെ വില വരുന്നത് ആയിരത്തി നാനൂറ് രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് രണ്ട് ലൂട്ടിനോ ഫിഷർ സ്പ്ലിറ്റും ഒരു ആൽബിനോ ഫിഷർ സ്പ്ലിറ്റും, അങ്ങനെ മൂന്ന് ആഫ്രിക്കൻ ലവ് ബേർഡിൻ്റെ ഹാൻഡ് ഫീഡ് ചിക്കുകളാണ്. ഏകദേശം ഫുൾ ഫെദർ ആവാറായ ചിക്കുകളാണ്. ഇതിലൊരു ചിക്കിൻ്റെ വില വരുന്നത് അറുന്നൂറ് രൂപയാണ്. മൂന്ന് ഹാൻഡ് ഫീഡ് ചിക്കുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിലൊരു ചിക്കിൻ്റെ വില വരുന്നത് അറുന്നൂറ് രൂപയാണ്. മൂന്നും സെയിം പാരൻറ്റിൻ്റെ ചിക്കാണ്. അപ്പോൾ ഈ മൂന്ന് ചിക്കിൻ്റെ ഒരു ചിക്കിൻ്റെ വില വരുന്നത് അറുന്നൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്.
ആ അടുത്ത് നമുക്ക് വരുന്നത് ഡയമണ്ട് ഡോവിൻ്റെ ഒരു സെമി അഡൽട്ട് പെയറാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് എഴുന്നൂറ്റൻപത് രൂപയാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരാൻ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ലിങ്കിൽ കയറി ജോയിൻ ആവുന്നതാണ്. Lucky ഡ്രോയിലും നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ചേരാൻ താല്പര്യമുള്ള രണ്ടിലും കയറി ജോയിൻ ആവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി.